Hi all, welcome to Blasters Arena. Kerala Blasters Keralam വിടുന്നു. ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ ഒരൽപ്പം ആശങ്കപ്പെടുത്തിയ ഒരു വാർത്തയായിരുന്നു ഇത്. I F T news മീഡിയയായിരുന്നു ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നത്. പിന്നാലെ പ്രമുഖ മാധ്യമങ്ങൾ എല്ലാവരും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. അതായത് കൊച്ചി സ്റ്റേഡിയത്തിൻ്റെ പണി ഉടനെയൊന്നും പൂർത്തിയാവില്ല, അതുകൊണ്ട് തന്നെ കേരളത്തിന് പുറത്തുള്ള ഏതെങ്കിലും സിറ്റിയിലേക്ക് മാറാനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ആലോചിക്കുന്നത് എന്നായിരുന്നു റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ Abhik ചാറ്റർജി ഇതിനെ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് കൊച്ചി സ്റ്റേഡിയവുമായി എത്ര വർഷത്തെ ഒരു കരാറ് അവശേഷിക്കുന്നുണ്ട്? ഇത് Abhik ചാറ്റർജിയോട് ചോദിച്ചിരുന്നു. അതിനുള്ള ഒരു മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. അഭികിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ വർഷവും കേരള ബ്ലാസ്റ്റേഴ്സിന് കൊച്ചി സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ ജി സി ഡി എയുമായി കരാറുണ്ട്. അതായത് I S എല്ലിന്റെ ഫിക്സ്ചർ അനൗൺസ് ചെയ്യുമ്പോഴാണ് അത് ആരംഭിക്കുക. പക്ഷേ ഇത്തവണത്തെ I S എല്ലിന്റെ കാര്യത്തിൽ യാതൊരുവിധ ക്ലാരിറ്റിയും ഇല്ല, ഫിക്സ്ചറും പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ അവരുമായി ഞങ്ങളിപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. നല്ല ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് ജി സി ഡി എയുമായി ഞങ്ങൾക്കുള്ളത്. ഇതാണ് Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അതായത് I S L ഉള്ളിടത്തോളം കാലം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു കരാർ അവിടെയുണ്ട്. I S എല്ലിന്റെ ഫിക്സ്ചർ ഓരോ വർഷവും പ്രഖ്യാപിക്കുമ്പോഴാണ് ആ ഒരു കരാർ ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കൊച്ചി സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ആന്റോ അഗസ്റ്റിൻ പറഞ്ഞത് നവംബർ മുപ്പതാം തീയതിക്ക് മുന്നേ പണി തീർക്കും എന്നാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ Kochi Stadium കേരള ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമാവില്ല. I S L Kochi സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് തന്നെ കളിക്കാൻ സാധിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.